പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കൂർക്ക വെച്ചൊരു അച്ചാറാണ്. അതിനായി കൂർക്ക ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തത്. ഇനി ഇത് തയ്യാറാക്കുവാനായിട്ട് അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് കൂർക്ക ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരൽപ്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേകുവാൻ ആവശ്യമായ വെള്ളം മാത്രം മതി, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ചട്ടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. കൂർക്കയൊന്ന് വേവിച്ചെടുക്കാം. കൂർക്കയൊന്ന് വെന്ത് വരുമ്പോഴേക്കും മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം ഇതിലേക്ക് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. കഷ്ണങ്ങൾ വെന്ത് വെള്ളം വറ്റി കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു അര സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിനി നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, വെളുത്തുള്ളി ചതച്ചത്, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം പൊടിച്ചത്, കൂർക്ക, അരച്ചെടുത്ത തക്കാളി, ഉപ്പ് ആവശ്യത്തിന്, കറിവേപ്പില, തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരല്പം വിനീഗർ ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ കൂർക്ക അച്ചാറാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. ഇത് ചോറിന് കൂട്ടാൻ നല്ല ടേസ്റ്റിയായ നല്ലൊരു അച്ചാറാണ്. ഒരു വെറൈറ്റി ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അച്ചാറാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭി വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. കാണുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കുവാനും കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് അയക്കുവാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.